പ്രമുഖ നടൻ അറസ്റ്റിൽ, ഞെട്ടലോടെ സിനിമാ ലോകം. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ ചരിത് ബാലപ്പയാണ് അറസ്റ്റിലായത്. യുവനടിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. ചരിത് ബാലപ്പ നിരന്തരമായി ശല്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്ന് പരാതിയിൽ നടി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചരിത് ബാലപ്പയും നടിയും പരിചയപ്പെടുന്നത്. തുടർന്ന് പ്രണയബന്ധത്തിലേർപ്പെടാൻ നടൻ നിരന്തരമായി ആവശ്യപ്പെടുകയായിരുന്നു. നിരസിച്ചതോടെ നടൻ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയത്രേ. നടിയുടെ പരാതിയെ തുടർന്ന് ബാംഗ്ലൂരിലെ രാജരാജേശ്വരി നഗർ പോലീസാണ് നടൻ ചരിത് ബാലപ്പയെ അറസ്റ്റ് ചെയ്തത്. എന്തുതന്നെയായാലും സംഭവം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.